നടി പേളി ഗർഭിണി കണ്ടുപിടിച്ചത് ആരാധകർ. പക്ഷേ നടിയും ഭർത്താവ് ശ്രീനിഷും അറിഞ്ഞതേയില്ല. ബിരിയാണി തിന്ന് ഗ്യാസ് കയറി, അത് ഗർഭമാക്കി ആരാധകർ. മൂന്നാമതും ഗർഭിണിയാണെന്ന പ്രചരണങ്ങൾ തള്ളി നടിയും അവതാരകയുമായ പേളി മാണി. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് നടിയുടെ പ്രതികരണം. ഞാൻ ഗർഭിണിയല്ല, അത് വെറും ബിരിയാണിയാണ് എന്നായിരുന്നു പേളി കുറിച്ചത്. പുതിയ വീടിന്റെ പാലുകാച്ചൽ വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെ പേളി മാണി മൂന്നാമതും ഗർഭിണിയാണെന്ന ചർച്ചകളാണ് താരത്തിന്റെ കമന്റ് ബോക്സിൽ നിറഞ്ഞത്. ഇതിനുള്ള പ്രധാന കാരണം പേളിയുടെ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഞങ്ങൾക്കൊരു ഹാപ്പി news പറയാനുണ്ടെന്ന് പേളി പറഞ്ഞ വാക്കുകളായിരുന്നു. ഇതിനു പിന്നാലെ നിരവധി പേരാണ് താരം മൂന്നാമതും ഗർഭിണിയാണെന്ന് കണ്ടെത്തിയത്. ശ്രീനിഷിന്റെയും പേളിയുടെയും മാതാപിതാക്കളുടെ സാന്നിധ്യത്തിലാണ് കഴിഞ്ഞ ദിവസം പാലുകാച്ചൽ ചടങ്ങ് നടന്നത്. ഞങ്ങൾക്കൊരു ഹാപ്പി news പറയാനുണ്ട്, പക്ഷേ അതിപ്പോൾ പറയുന്നില്ല. വളരെ സ്പെഷ്യലായ ന്യൂസാണ്, വൈകാതെ നിങ്ങളോട് പറയും. ഇപ്പോൾ പറഞ്ഞാൽ അത് വളരെ നേരത്തെ ആയി പോകുമെന്നാണ് ശ്രീനിഷും പേളിയും പറഞ്ഞത്. ഇതോടെയാണ് പേളി ഗർഭിണിയാണെന്ന രീതിയിലേക്ക് ചർച്ചകൾ മാറി കമന്റ് ബോക്സ് നിറഞ്ഞത്. അടുത്തിടെ നടനും പേളിയുടെയും ശ്രീനിഷിന്റെയും സുഹൃത്തുമായ അരിസ്റ്റോ സുരേഷും ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെ പേളി മൂന്നാമതും ഗർഭിണിയാകാൻ പോകുകയാണെന്ന് അറിഞ്ഞുവെന്നും മൂന്നാമത്തെ കുട്ടി ആൺകുട്ടിയാകട്ടെയെന്ന് ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞിരുന്നു. ഇതുകൂടി ചേർത്താണ് ഇപ്പോൾ ചർച്ചകൾ കൊഴുക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.